നമസ്കാരം ഒരു കാലത്ത് ഐ എസ് എന്ന തീവ്രവാദ സംഘടനയെ ചേരുന്നതിന് വേണ്ടി ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പേർ അഫ്ഗാനിസ്ഥാനും സിറിയയിലും ഒക്കെ എത്തിയിരുന്നു ഇന്ത്യയിൽ നിന്ന് എന്തിനേറെ കേരളത്തിൽ നിന്ന് പോലും നിരവധി പേർ അതായത് പെൺകുട്ടികൾ പോലും ഇത്തരത്തിൽ സിറിയയിലും അഫ്ഗാനിസ്ഥാനുമൊക്കെ എത്തി അവരുടെ ജീവിതം ദുരിതമായ തീർന്ന കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് ഇതുപോലെ ബ്രിട്ടനിൽ നിന്ന് സുഖകരമായി ജീവിച്ചിരുന്ന ഒരു സംവിധാനങ്ങളിൽ നിന്ന് സിറിയയിലെത്തി ഐ എസ്സിൽ ചേരാൻ വേണ്ടി പോയ ഷമീമ ബീഗം എന്ന യുവതിയുടെ കഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നിറയുന്നത് ഷമീമ ബീഗം ഐ എസ് എൽ ആകൃഷ്ടയായി സിറിയയിലെത്തി അവിടുത്തെ തീവ്രവാദ നേതാവായി മാറും എന്നൊക്കെ ആശിച്ചാണ് പോയത് സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പെൺകുട്ടി സിറിയയിലേക്ക് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽ ഒന്ന് ഇവർ തനിച്ചല്ല പോയത് കൂടെ പഠിച്ചിരുന്ന ചില വിദ്യാർത്ഥിനികളെയും കൂടെ കൂട്ടിയാണ് ഇവർ സിറിയയിലേക്ക് പോയത് ഇതിലൊരാൾ പിന്നീട് കൊല്ലപ്പെടുകയായിരുന്നു ഒരാൾ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒരറിവുമില്ല ഷമീമയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതി ഷമീമയെ വളരെ പ്രായമുള്ള ഒരു മനുഷ്യൻ കല്യാണം കഴിക്കുകയും അതിൽ മൂന്ന് കുട്ടികൾ ജനിക്കുകയും ചെയ്തു പക്ഷേ ഈ കുട്ടികളൊക്കെ തന്നെ മരിച്ചുപോയി ഷമീമ ബീഗം ഇപ്പോൾ ഒറ്റയ്ക്കാണ് പലപ്പോഴും സിറിയയിലെ വളരെ വിജനമായ ഒരു സ്ഥലത്തെ ടെൻ്റിലാണ് കഴിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ബ്രിട്ടൻ ഇവരുടെ പൗരത്വം പിൻവലിച്ചിരുന്നു ഫലത്തിൽ ഷമീമ ബീഗത്തിൻ്റെ ഇപ്പോൾ ഒരു രാജ്യത്തെയും പൗരത്വമില്ല ഇപ്പോൾ എങ്ങനെയെങ്കിലും തിരികെ ബ്രിട്ടനിലെത്തിയാൽ മതി എന്നുള്ള നിലപാടിലാണ് ഷമീമ ബീഗം പലപ്പോഴും അവരുടെ വീട്ടുകാരയച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ കൂട്ടുകാരായ കൊടുക്കുന്ന ഏതാനും കുറച്ച് പൈസ കൊണ്ടാണ് ഈ ഇപ്പോൾ ജീവിക്കുന്നത് എന്നാൽ മറ്റ് അവിടെ താമസിക്കുന്ന ആളുകൾ പറയുന്നതാകട്ടെ തങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ സാമാന്യ സൗകര്യങ്ങളുള്ള ടെൻ്റാണ് ഷെമിമയ്ക്ക് ലഭിച്ചത് എന്നാണ് പക്ഷേ എന്നാലും ഇവിടെ ജീവിക്കാൻ വയ്യ അത്രയും ക്രൂരമായ ജീവിതാനുഭവങ്ങളിലൂടെയാണ് ഇപ്പം കുട്ടി കടന്നുപോയത് യാഥാർത്ഥ്യം ഒരു ഇപ്പോൾ വൈകിയെങ്കിലും ആ ക്ഷമീമ മനസ്സിലാക്കിയിട്ടുണ്ടാകാം അതുകൊണ്ടാണ് തിരികെ നാട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് പക്ഷേ അത്ര എളുപ്പമല്ല ആ കാര്യം കാരണം സ്വന്തമായ ഒരു രാജ്യം പോലും ഇല്ലാത്ത ഷമീമ അതായത് തീവ്രവാദികൾക്കൊപ്പം ചേരാൻ പോയതിന് പെട്ടെന്ന് പുറത്താക്കിയ ഒരു യുവതി ഇനി തിരികെ അവരുടെ നാട്ടിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമായിരിക്കില്ല പരമാവധി നിയമസഹായമൊക്കെ തേടി എങ്ങനെയെങ്കിലും തിരികെ നാട്ടിലെത്താനാണ് ക്ഷമയം ഇപ്പോൾ ശ്രമിക്കുന്നത് ഇതിനായി അവർ ചെയ്യുന്നത് തനിക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് തുച്ഛമായ വരുമാനത്തിൽ നിന്നും പരമാവധി പൈസ ഉപയോഗിച്ച് സൗന്ദര്യ ചികിത്സയൊക്കെ അവർ നടത്തുകയാണ് അതായത് താനിപ്പോൾ ഒരു ജിഹാദിയൊന്നുമല്ലെന്നും താനൊരു പാശ്ചാത്യ ശൈലിയിൽ ജീവിക്കുന്ന ആളാണെന്നും ഒക്കെയുള്ള നിരവധി ചിത്രങ്ങൾ ഇവർ സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നുണ്ട് അത് കണ്ടിട്ടെങ്കിലും ഇവർക്ക് മാനസാന്തരമുണ്ടായി തിരികെ നാട്ടിലേക്ക് എത്താൻ അവർക്ക് ആഗ്രഹിക്കുന്നുണ്ട് അത് നോക്കി കൊണ്ടുവരാം എന്ന് ബ്രിട്ടനിലെ ജനങ്ങൾ കരുതും എന്നായിരിക്കാം ഒരുപക്ഷെ ഷമീമ വിചാരിക്കുന്നത് പക്ഷേ അതൊന്നും തന്നെ ഫലപ്രദമാകുന്ന ലക്ഷണമൊന്നും തന്നെ ഇപ്പോഴും കാണാനില്ല കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തക സംഘം ഇവർ അഭിമുഖം നടത്താൻ വന്നിരുന്നു അതിനാൽ അവർ ചോദിച്ച ചോദ്യങ്ങൾ പ്രകോപിതയായി ഷമീമ ഇറങ്ങിപ്പോവുകയായിരുന്നു ഈ വാർത്തയൊക്കെ തന്നെ വലിയ തോതിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു എത്രയോ ഷമീമമാർ ഇതുപോലെ സിറിയലും അഫ്ഗാനിസ്ഥാനിലും എത്തി അവരുടെ ജീവിതം നശിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് വാസ്തവം പക്ഷേ ഇപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ പലരും അത്തരത്തിലുള്ള എടുത്തയാട്ടങ്ങൾക്കൊന്നു തന്നെ തയ്യാറാകുന്നില്ല പുതിയ തലമുറയാകട്ടെ അവർ കുറച്ചുകൂടെ പ്രായോഗികമായി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യാതൊരു നീക്കത്തിനും അവർ കൂട്ടുനിൽക്കുന്നത് പോലുമില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഏതായാലും ഷമീമ തൻ്റെ സർവ്വശക്തി ഉപയോഗിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ് പക്ഷേ അത്ര എളുപ്പമാകില്ല എന്ന് തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്